ഹലോ ഫ്രണ്ട്സ്, ഞാനിവിടെ ഉണ്ടാക്കാൻ പോണേ നാരങ്ങ ജ്യൂസാ. ദേ നമ്മളപ്പം ഉണ്ടാക്കണ്ടേ 3 നാരങ്ങ, ഒരു കത്തി, ദേ ഒരു ഉപ്പ്, ഒരു ഗ്ലാസ്, പിന്നെ വെള്ളം. നമുക്കങ്ങ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ദേ ഫസ്റ്റ് നാരങ്ങയുടെ കുരുകളെല്ലാം മാറ്റാം നമുക്ക്. അങ്ങനെ കുരുകളെല്ലാം നമ്മളിപ്പോൾ പൊട്ടിച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് പീച്ച നമുക്ക് തുടങ്ങാം അല്ലേ? ഒരു ഒന്നെടുത്തോ, പിന്നെ പീച്ച. നമ്മളന്ന് ഒന്ന് പീച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ നമുക്ക് പീച്ച. ഇതാണ് സൂക്ഷിച്ചിട്ട് പീക്കണം. പക്ഷെ നമ്മുടെ മുടിയിൽ ഈ നാരങ്ങ ഇവിടെ നമ്മളത് ഇത് നോക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിയിട്ട് ചെയ്യണ്ട. ഈ ഗ്ലാസ്സിലേക്ക് കുരുകളെല്ലാം കിട്ടുന്നത്. രണ്ടാമത്തെ നാരങ്ങ പീച്ച് നമുക്ക് ഇനി ഒരു നാരങ്ങ ഉള്ളൂ പീച്ച ഫ്രണ്ട്സ്. ഇത് നമ്മളിപ്പോൾ എല്ലാ നാരങ്ങയും പീച്ചിട്ടുണ്ട്. അതെ കണ്ടോ, ഇപ്പൊ നമുക്ക് ഇച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് ഈ സാധനത്തിന്റെ ഒരു വെള്ളം നിറച്ചിട്ട് ഇങ്ങനെ നമുക്ക് പീക്കാം. ഇപ്പൊ വരാം, ഞാൻ വെള്ളം നിറച്ചിട്ട് ഇതിൽ പീക്കാം. ഇനി നമുക്ക് ഉപ്പിടാം. ഒരു മിനിറ്റ്, ഉപ്പിടാം. ഫസ്റ്റ് കുരുകളെല്ലാം നമുക്ക് മാറ്റാം. കുരുകളെല്ലാം മാറ്റി കഴിഞ്ഞിട്ട് നമുക്കിനി ഉപ്പിടാം. ഒരു സീസൺ ഉപ്പിട്ടാൽ മതി. ഇച്ചിരി മതി, കൂടുതലിട്ട് നാശമാവും. ഇച്ചിരി ഇടാം. ഇത്ര ഒരു സീസൺ ഉപ്പിടുക. ഉപ്പ് ഇച്ചിരി കൂടി ഇടാം. ഇച്ചിരി മതിയാ, ഞാൻ കൂടുതലല്ല പറയുന്നത്, ഇച്ചിരി അധികം മാറ്റണ്ട. ഇത് നമുക്ക് ഉപ്പെല്ലാം ഇട്ട് നമുക്കിനി അരച്ച് വെക്കാം. ഇനി നമുക്ക് സ്പൂൺ കിട്ടിയിട്ട് ഇത് നമുക്ക് ഇളക്കാം. നല്ലോണം ഇളക്കി തന്നെ നമുക്ക് കുഴപ്പമില്ല, നമുക്ക് നല്ലോണം ഇളക്കാം. ഒരു ഒരു കുഞ്ഞ് ഇത് വെച്ചിട്ട് നമുക്ക് നല്ലോണം ഇളക്കാം. നമുക്കിനി വെള്ളം, ഇനി നമുക്ക് വെള്ളം ഒഴിക്കാം അല്ലേ? ഇതെന്റെ സ്കൂളിൽ കൊണ്ടുപോയ ബോട്ടിലത്തെ വെള്ളമാണ്, അതാണ് ഞാൻ ഒഴിക്കാൻ പറ്റും. തണുത്ത വെള്ളം വേണ്ട, സാധാരണ വെള്ളം മതി നമുക്കിപ്പോൾ ഒഴിക്കാൻ. നമ്മളിപ്പോൾ അത് ഒഴിച്ചിട്ട് ഇച്ചിരി കൂടി ഒഴിക്കണം. അങ്ങനെ നിങ്ങൾ കുറേ പേരായി നിങ്ങൾക്ക് കുറേ ഒഴിക്കാം, ഇച്ചിരി പേരായി ഒരു സ്പീഡ് ഒഴിക്കാം. നമ്മളിപ്പോൾ വെള്ളം ഒഴിച്ച് നമുക്കിനി നല്ലോണം ഇളക്കാം. ഇനി നമുക്കിതേ നമ്മൾ ഉണ്ടാക്കിയ നാരങ്ങ ദേ ഈ വെള്ളത്തിലെടുത്തിട്ട് ഇനി നമുക്ക് പീച്ചാം. അപ്പം ഇച്ചിരി നാരങ്ങ അതിനുള്ളിൽ വരും. സോപ്പിട്ട് കൈ കഴിയണം ഇതിനല്ലേ. നമ്മൾ പീച്ചിട്ടുണ്ട്. നമുക്കിത് ഇറക്കിയിട്ട് നമ്മൾ പൊടിച്ചെടുക്കാം ഫ്രണ്ട്സ്.
അങ്ങനെ പേര് നമുക്ക് നിങ്ങൾക്ക് കുറിച്ച് നോക്കാം, നല്ലതാണ് നോക്കാം. സൂപ്പർ ഫ്രണ്ട്സ്, അങ്ങനെ വീഡിയോ കാണുന്നവർക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നാളെ കാണാം വീഡിയോസ്. ബൈ.